അപ്പോൾ ദേ നമ്മുടെ Detan Facial കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം നമ്മുടെ സ്കിന്നിനെ കെയർ ചെയ്യുന്നോ അത്രത്തോളം നമ്മുടെ സ്കിന്ന് ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഇരിക്കും. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്, നിങ്ങൾ എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്കറിയായിരിക്കും, രണ്ടാഴ്ച മുന്നേ ഒരു രണ്ടാഴ്ചത്തേക്ക് ഞാൻ ഡൽഹിയിൽ പോയിരിക്കുമായിരുന്നു. ഡൽഹിയിലെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയായിരിക്കും, ഇപ്പോൾ ഭയങ്കര ചൂടാണ് അവിടെ. ഇടയ്ക്കിപ്പോൾ മഴ പെയ്യുന്നുണ്ട്, എങ്കിലും മഴയൊന്നും അവിടുത്തെ ഒരു ഇതല്ല. ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട് തന്നെയാണ്. മഴ പെയ്യുന്ന സമയത്ത് ചില നേരം തണുപ്പുണ്ടെന്നുള്ളതല്ല, അത് ഭയങ്കര ചൂട് തന്നെയാണ് നമുക്കല്ലാതെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ആ ചൂടിന് പോയിട്ട് രണ്ടാഴ്ച ഫുള്ള് പുറത്തായിരുന്നു. പുറത്ത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. എൻ്റെ കൂട്ടുകാരെ, ഞാൻ ജോലി ചെയ്ത സ്ഥലവും അതിലെയൊക്കെ പോകാനും എൻ്റെ കൂട്ടുകാർ, അവിടെയുള്ള കൂട്ടുകാരെയൊക്കെ കാണാനായിട്ടും ഒക്കെയാണ് ഞാൻ ഡൽഹിക്ക് പോയത്. അങ്ങനെ ഞാൻ ഫുള്ള് ഒരു ദിവസമാണ് ഞാൻ വീട്ടിലിരുന്നത്, ബാക്കി എല്ലാ ദിവസവും ഞാൻ ഫുള്ള് പുറത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ച് വന്നു കഴിഞ്ഞപ്പം ഞാൻ ടാൻ മാറാനായിട്ട് ഒരു Detan Facial ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ എന്തിനാണ് ഡീടാന് വേണ്ടിയിട്ട് ഫേഷ്യൽ ചെയ്യുന്നത്? ഡീടാൻ മാറാനായിട്ട് പാക്കൊക്കെ ഇട്ടാൽ പോരെ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ നമ്മൾ ഡീടാൻ്റെ ഫേഷ്യൽ ചെയ്യണത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പം ഇങ്ങനെ ഒരു ടൂറൊക്കെ ഒന്ന് പോവുകയെന്ന് വെച്ചാൽ ഒരാഴ്ചത്തേക്കോ അല്ലെങ്കിൽ ഒരു മാസത്തേക്കോ, ഇപ്പോൾ വെളിയിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തം നാട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ ഒരു മാസത്തെ ലീവിനായിരിക്കും പോകുന്നത്. അല്ലെ നമ്മൾ എവിടെയെങ്കിലും ഒരു ടൂറിനൊക്കെ പോകുമ്പോൾ 2-3 ദിവസത്തേക്ക് ഉള്ള ടൂറിനൊക്കെ ആയിരിക്കും നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തെ കാലാവസ്ഥയും നമ്മൾ പോകുന്ന സ്ഥലത്തെ കാലാവസ്ഥയൊക്കെ ആയിട്ട് നമ്മുടെ സ്കിൻ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സ്കിന്ന് പാടുപെടുന്നതിൻ്റെ ഫലമായിട്ട് നമ്മുടെ മുഖത്തൊക്കെ എന്ത് വരാനുള്ള സാധ്യതയുണ്ട്, ചെറിയ ചെറിയ കുരുക്കൾ അങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ സ്കിന്നൊക്കെ കൂടുതൽ, ഇപ്പോൾ കൂടുതൽ തണുപ്പുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ആണെങ്കിൽ സ്കിന്ന് കൂടുതൽ പൊളിഞ്ഞിളകാനും ഒക്കെയുള്ള സാധ്യതകൾ ഉണ്ട്. അപ്പോൾ അങ്ങനെ സ്കിന്നിൽ പലതരം പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട് ടാൻ വരുന്നതിനോട് ഒപ്പം തന്നെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഒരു കംപ്ലീറ്റ് Skin Care അല്ലെങ്കിൽ ഒരു complete tan removal skin care എന്നുള്ള രീതിക്ക് നമ്മളൊരു ടാൻ റിമൂവൽ ഫേഷ്യൽ തന്നെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ നമുക്ക് ടാൻ റിമൂവൽ ഫേഷ്യൽ ചെയ്യണമെങ്കിൽ നമുക്ക് മാർക്കറ്റിലും ഫേഷ്യൽ കിറ്റ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് ഫേഷ്യൽ കിറ്റ് വാങ്ങിച്ചിട്ടും ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ ടാൻ റിമൂവ് ആകാനായിട്ട് ഫേഷ്യൽ ചെയ്യാൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വീട്ടിൽ ഫേഷ്യൽ ചെയ്യാം. അപ്പം ഇന്ന് ഞാൻ വീട്ടിൽ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ടാൻ റിമൂവ് ചെയ്യാനായിട്ട് ഒരു ഫേഷ്യൽ എങ്ങനെയാണ് ചെയ്യണതെന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ Detan Facial ചെയ്യാനായിട്ട് ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മുഖം നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക എന്നുള്ളതാണ്. ക്ലെൻസ് ചെയ്യാനായിട്ട് നിങ്ങൾ വീട്ടിലാണ് ക്ലെൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് വേണമെങ്കിൽ പശുവിൻ പാലെടുത്തിട്ട് അത് നമ്മുടെ കോട്ടൺ നന്നായിട്ട് മുക്കിയിട്ട് നമ്മുടെ മുഖം ഫുള്ള്, മുഖവും നെക്കും എല്ലാം നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞാൽ മതി. വൈപ്പ് ചെയ്ത് കളയുമ്പോൾ ഒരു 2-3 പ്രാവശ്യം കോട്ടൺ എടുത്തിട്ട് നന്നായിട്ട് തന്നെ നമ്മുടെ മുഖത്തെ ഡേർട്ടൊക്കെ പോകത്തക്ക രീതിയിൽ വൈപ്പ് ചെയ്ത് കളയാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഞാൻ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മുഖം കഴുകിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് ചെയ്യേണ്ടത് നന്നായിട്ട് സ്റ്റീം എടുക്കുവാണ്. അപ്പോൾ നമുക്ക് സ്റ്റീം എടുത്തിട്ട് കാണാം. സ്റ്റീം എടുക്കുന്ന വീഡിയോസൊക്കെ ഞാൻ മുന്നേ ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റീം എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തിനാണ് സ്റ്റീം ചെയ്യണത്, എങ്ങനെയാണ് സ്റ്റീം ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്കിനി ജസ്റ്റ് സ്റ്റീം ഒന്ന് എടുത്തതിന് ശേഷം നമുക്ക് കാണാം.
അപ്പോൾ അതേ ഞാൻ നന്നായിട്ട് സ്റ്റീം എടുത്തിട്ടുണ്ട്. സ്റ്റീം എടുക്കുക എന്ന് പറയുമ്പോൾ അതേ നമ്മുടെ മുഖത്തൊക്കെ ഇങ്ങനെ നന്നായിട്ട് വെള്ളം ഉണ്ടായിരിക്കണം. ആ ഒരു രീതിക്ക് വെള്ളം വരത്തക്ക രീതിയിൽ വേണം നമ്മൾ സ്റ്റീം എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇന്നപ്പോൾ ഡീറ്റാൻ ഫേഷ്യൽ ചെയ്യണതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഞാൻ ഡൽഹിക്ക് പോയേക്കുമായിരുന്നു. അപ്പോൾ ഡൽഹി പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഡൽഹിയിൽ ഇപ്പോൾ ഭയങ്കര ചൂടിൻ്റെ സമയമാണ്. ഞാൻ ഒരു ദിവസം കണ്ടാണ് വീട്ടിലിരുന്നത്, ബാക്കി എല്ലാ ദിവസവും ഞാൻ പുറത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഇവിടെ എല്ലാം ചെറിയ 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 കുരുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ അങ്ങ് കാണാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു. അതെല്ലാം അങ്ങ് ചുങ്ങിയിട്ട് ഇപ്പം അതിൻ്റെ സ്കിന്ന് മാത്രമേ ഉള്ളൂ. സ്കിന്ന് ആ ഡ്രൈ ആയിട്ട് സ്കിന്ന് വെളിയിലേക്ക് പൊളിഞ്ഞിളകി നിൽപ്പുണ്ട്. അപ്പോൾ അത് ഒക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഡീറ്റാൻ ഫേഷ്യൽ ചെയ്യണത്. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ രണ്ടാഴ്ച ഡൽഹിയിൽ നിന്ന് ഇപ്പോൾ വന്നിട്ട് ഞാൻ രണ്ടാഴ്ചയായി. അപ്പോൾ ഈ കഴിഞ്ഞ രണ്ടാഴ്ച ഞാൻ ആഴ്ചയിൽ 2 ദിവസം വെച്ചിട്ട് ഞാൻ പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് എൻ്റെ മുഖത്തുനിന്ന് ടാനിങ് കുറേ മാറിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് എൻ്റെ മുഖത്ത് കുരു ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുരുവൊക്കെ ഒന്നങ്ങ് ഒതുങ്ങി, അതൊക്കെ ആ പാക്കൊക്കെ ഇട്ട സമയത്ത് ആ കുരുവൊക്കെ അങ്ങ് ഒതുങ്ങിയിട്ട് ആ കുരുവേലുണ്ടായിരുന്ന സ്കിന്നൊക്കെ ഇപ്പം എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ പൊളിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഡീറ്റാൻ ഫേഷ്യൽ ചെയ്യുന്നത്. അപ്പം ഞാനിങ്ങനെ നമ്മുടെ ഫേസിൽ ഇങ്ങനെ ടച്ച് ചെയ്ത് നോക്കണ സമയത്ത് എനിക്കറിയാം ഒരു തരിതരിപ്പ്, കാരണം ആ കുരു വന്നതിൻ്റെ ആ സ്കിന്നൊക്കെ ഇങ്ങനെ ഉണങ്ങി നിൽക്കണത്. അപ്പോൾ അതൊക്കെ മാറാനായിട്ടാണ് ഞാൻ ഡീറ്റാൻ ഫേഷ്യൽ ചെയ്യണത്. അപ്പം ഞാൻ മുന്നേ ഇട്ട പാക്കുകളുടെയൊക്കെ വീഡിയോസ് ഞാൻ മുന്നേ ഡീറ്റാൻ പാക്കുകളെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പാക്കുകളൊക്കെയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ ഒരുപാട് നാൾ കൂടിയിട്ടാണ് നിങ്ങൾ സ്റ്റീമൊക്കെ എടുത്ത് ഫേഷ്യൽ ഇങ്ങനെ സ്ക്രബ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മൂക്കിൻ്റെ സൈഡുകളിലോ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്കൊന്ന് ജസ്റ്റ് പിമ്പിൾ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് റിമൂവ് ചെയ്തതിന് ശേഷം സ്ക്രബ് ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ മുഖത്ത് അങ്ങനെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒന്നും ഒരുപാടില്ല, പക്ഷേ ഡെഡ് സ്കിൻ സെൽസ് ഞാൻ ഈ പറഞ്ഞതുപോലെ നന്നായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കളയാനായിട്ട് ഇനി നമുക്ക് സ്ക്രബ് ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ സ്ക്രബ് ചെയ്യാനായിട്ട് ഇത് കണ്ടോ, ഞാൻ ചാർക്കോളിൻ്റെ ഒരു സ്ക്രബാണ്. ഇത് ഞാൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ. ഇത് ഞാൻ നമ്മുടെ ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് ഗ്ലോബൽ വില്ലേജിൽ പോയപ്പോൾ അവിടുത്തെ ആഫ്രിക്കൻ പവലിയനിൽ നിന്ന് വാങ്ങിച്ച ഒരു ചാർക്കോളിൻ്റെ സ്ക്രബാണ് കേട്ടോ. ഇത് ഭയങ്കര നല്ല ഒരു സ്ക്രബാണ്. അപ്പം നിങ്ങൾക്ക് വീട്ടിൽ ഉണ്ടാക്കി ഉപയോഗിക്കുന്ന സ്ക്രബ് വേണേലും ഉപയോഗിക്കാം, അല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്ന് ഇതുപോലെ വാങ്ങിക്കുന്ന സ്ക്രബ് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന സ്ക്രബൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ തരിയൊക്കെ വളരെ കുറവുള്ളത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് കണ്ടോ, ഇതേൽ തരി വളരെ കുറവാട്ടോ. അതെ, ഒരുപാട് കട്ടിയുള്ള തരിയല്ല, ഭയങ്കര നേർത്ത തരിയാണ്. നമ്മുടെ സ്കിന്നിന് അനുസരിച്ചിട്ട് ഉള്ള സ്ക്രബിൻ്റെ തരികൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അതുപോലെ സെൻസിറ്റീവ് സ്കിന്നൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ചില സ്ക്രബിനകത്ത് തരി ഇച്ചിരി കട്ടി കൂടുതലായിരിക്കും. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ സ്കിന്നിൽ സ്ക്രാച്ച് വീഴാനും അങ്ങനെയുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള സ്ക്രബ് ഉപയോഗിക്കുക. ഒന്നെങ്കിൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കണത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കണത് ഉപയോഗിക്കാം. അപ്പം ഞാൻ ഇതും കൊണ്ട് സ്ക്രബ് ചെയ്യാൻ പോവുകയാണേ. ഇതൊരു നല്ല സ്ക്രബാട്ടോ. അപ്പോൾ ദുബായിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓൺലൈനും ഇവരുടെ ഈ പ്രൊഡക്റ്റുകൾ കിട്ടും കേട്ടോ, ആഫ്രിക്കൻ പ്രൊഡക്റ്റുകൾ. പിന്നെ ഞാൻ ടോയ്ലറ്റിൽ നിന്നല്ല ഇവിടെ വീഡിയോ എടുക്കാനായിട്ടായതുകൊണ്ട് തന്നെ ഞാനൊരു പാത്രത്തിൽ വെള്ളവും ടവലും ഒക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ടേ, എനിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട്.
പിന്നെ ഇതുപോലെ ഒരു ബാൻഡൊക്കെ കെട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, നമുക്ക് നമ്മുടെ മുടി ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വന്ന് നമുക്ക് ശല്യം ചെയ്യാതെ നമുക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാൻ സ്ക്രബ് എല്ലായിടത്തേക്കും നന്നായിട്ട് വരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്രബ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ സ്ക്രബ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ മുഖം ഒരുപാട് ടൈറ്റായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ കൈ എപ്പോഴും വെറ്റാക്കിയതിന് ശേഷം വേണം സ്ക്രബ് ചെയ്യാനായിട്ട്. അതുപോലെ സ്ക്രബ് ചെയ്യുമ്പോൾ എവിടെയൊക്കെയാണോ നമ്മുടെ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉള്ളത് അവിടെയൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എൻ്റെ ഇവിടെയൊക്കെ ആയിരുന്നു നല്ല കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ നല്ലോണം ഡെഡ് സ്കിൻ സെൽസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് പോകത്തക്ക രീതിയിൽ നന്നായിട്ട് നമ്മൾ ഈ നെറ്റിയുടെ ഭാഗത്തൊക്കെ ഒന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളിപ്പോൾ ദിവസവും നിങ്ങൾ വെയിലത്തോട്ട് പോകുന്നവരാണ് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ദിവസവും നമ്മളിങ്ങനെ ഇത് സ്ക്രബ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അതായത് നമ്മൾ ആഴ്ചയിൽ 2 ദിവസം അല്ലെങ്കിൽ ഒരു 3 ദിവസമൊക്കെ നമ്മൾ ഒരു ഡീറ്റാൻ മാസ്ക് ഇട്ട് കൊടുത്താൽ തന്നെ നമ്മുടെ സ്കിന്നിലെ ഡീറ്റാൻ മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ ഈ ചെവിയുടെ ഭാഗങ്ങളും ഇവിടെയൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു 5 മിനിറ്റ് നേരം നന്നായിട്ട് സ്ലോലി സ്ക്രബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ സ്ക്രബൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയാവേ. ഇതേ അപ്പം സ്ക്രബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നോക്കിയാൽ നമ്മുടെ മുഖത്ത് എന്തോ മാറ്റം വന്നു. നല്ലോണം ഒരു ഗ്ലോ വന്നിട്ടില്ലേ നമ്മുടെ മുഖത്ത്. നമുക്ക് എപ്പോഴും നമ്മുടെ സ്കിന്നിൻ്റെ ഗ്ലോയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. എല്ലാവരും സ്കിന്നിന് വെളുപ്പ് കളറുണ്ടാകാൻ വേണ്ടിയിട്ട് പുറകെ പോവാതെ നമ്മുടെ സ്കിന്നിൻ്റെ കളർ ടോൺ എന്താണോ അതിനെ ഒരു ഗ്ലോ യിലേക്ക് കൊണ്ടുവരാനായിട്ടാണ് നമ്മളെപ്പോഴും ശ്രമിക്കേണ്ടത്. അപ്പോൾ അതേ ഞാൻ എൻ്റെ മുഖത്തുനിന്ന് നമ്മൾ സ്ക്രബ് ചെയ്തൊക്കെ നന്നായിട്ടൊന്ന് പോയിട്ടൊന്ന് കഴുകി കളഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ മുഖമൊക്കെ നല്ല ക്ലീൻ ആയിട്ടില്ലേ. അതുപോലെ ഇപ്പം നമുക്കിവിടെ തൊട്ട് നോക്കുമ്പോൾ അറിയാം നമ്മുടെ ആ ഡെഡ് സ്കിൻ സെൽസ് ഒക്കെ ഉണ്ടായിരുന്നത് ഇളകി പോയിട്ടുണ്ട് ഫുള്ള്. നമുക്കൊരു നല്ലൊരു സ്മൂത്ത് ഫീലുണ്ട് നമ്മുടെ മുഖത്ത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്യാവേ. അപ്പോൾ ഇനി നമുക്ക് ഡീറ്റാൻ പാക്ക് ഉണ്ടാക്കാവേ. അപ്പം ആദ്യം ഞാൻ എടുക്കുന്നത് കുറച്ച് അരിപ്പൊടിയാണ്. അപ്പം നമുക്ക് നമ്മുടെ ഫേസിലേക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടി എടുത്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കയ്യിലേക്കോ കാലിലേക്കോ ഒക്കെ ഈ കൂടെ അപ്ലൈ ചെയ്യണം, നിങ്ങൾ കുളിക്കുന്ന സമയത്താണ് ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള അരിപ്പൊടി നമ്മൾ എടുക്കുക. അതിനുശേഷം ഞാനിതിലേക്ക് എടുക്കുന്നത് കുറച്ച് കോഫി പൗഡറാണ്. അപ്പോൾ കോഫി പൗഡറും നമ്മൾ അരിപ്പൊടി എന്തോരാണോ എടുക്കണത് അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ഇവിടെ ഞാൻ ഫേസിലേക്കുള്ള അരിപ്പൊടി മാത്രമല്ലേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് കുറച്ച് കോഫി പൗഡർ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളേ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് തൈരാണ്.
അപ്പോൾ കോഫി പൗഡറൊക്കെ നമ്മുടെ ടാനിങ് മാറാനായിട്ട് വളരെ നല്ലൊരു സാധനമാണ് കേട്ടോ കോഫി പൗഡർ. അതുപോലെ തന്നെ തൈരും ഞാനിതിലേക്ക് കുറച്ച്, ഒരു സ്പൂണൊന്നുമില്ല, ഒരു കുറച്ചൊരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ഉണ്ടാവും, അത്രയും മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ നമ്മളുണ്ടല്ലോ ഈ തൈരിനകത്തെ ഈ വെള്ളമില്ലേ, ഇത് ഭയങ്കര നല്ലതാട്ടോ. അപ്പോൾ അത് ഞാനിതിനകത്തേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ സ്കിൻ നല്ല മോയ്സ്ചറായിട്ട് വെക്കാനും അതുപോലെ നമ്മുടെ സ്കിന്നിലെ പാടുകളൊക്കെ പോകാനും ടാനും അല്ലാതെ കുരുക്കളുടെ പാടുകളൊക്കെ പോകാനായിട്ടും തൈര് വളരെ നല്ലതാട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ഹണിയാണേ. അപ്പം ഞാൻ ഹണിയും നമ്മൾ എന്തോരാണോ തൈരും അതുപോലെ കോഫി പൗഡറും പിന്നെ നമ്മുടെ അരിപ്പൊടിയൊക്കെ എടുത്തതിനനുസരിച്ചിട്ട് നമ്മൾ ഹണി ഒഴിച്ചു കൊടുക്കണം. ഹണി നമ്മുടെ സ്കിന്ന് മോയ്സ്ചറായിട്ട് വെക്കാനായിട്ട് വളരെ നല്ലതാട്ടോ. ഹണി ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണത്, ലിപ്സിലും ഫേസിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണത്, കൂടുതൽ ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവരുടെ സ്കിന്ന് നല്ല മോയ്സ്ചറായിട്ട് വെക്കാനായിട്ട് നമ്മളെ വളരെയധികം സഹായിക്കും കേട്ടോ. അപ്പം ഞാൻ ഹണിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഇതേ നമ്മുടെ ഡീറ്റാൻ ഫേസ് പാക്ക് ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ആദ്യം ഇത് പ്രിപ്പയർ ചെയ്ത് വെക്കണം. അതിനാന്ന് വെച്ചാൽ നമ്മുടെ അരിപ്പൊടിയൊക്കെ ഉണങ്ങിയതല്ലേ, ഉണങ്ങിയ അരി പൊടിച്ചതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് നന്നായിട്ട് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അത് ആ പൊടിയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് അതിൻ്റെ എക്സ്ട്രാക്റ്റൊക്കെ ഇതിലേക്ക് ഇറങ്ങി നമുക്കതിൻ്റെ റിസൾട്ട് വേഗം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫേസ് പാക്കിലേക്ക് നമ്മൾ എപ്പോഴും അരിപ്പൊടി എടുക്കുമ്പോൾ തരിയില്ലാത്ത അരിപ്പൊടി എടുക്കണം കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ അരിപ്പൊടിക്കകത്ത് തരിയുള്ള അരിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ അത് മിക്സിയിൽ ഒന്നും കൂടെ പൊടിച്ചതിന് ശേഷം അതൊന്ന് നന്നായിട്ട് അരിച്ചിട്ട് ഒട്ടും തരിയില്ലാത്ത അരിപ്പൊടി വേണം ഉപയോഗിക്കാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ പാക്ക് ഉണ്ടാക്കിയത് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല കോഫിയുടെ മണമുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഇപ്പം ഞാൻ പാക്കും അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മൾ പാക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേസിലേക്കും നെക്കിലേക്ക് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഒക്കെ നമ്മൾ പ്രത്യേകം അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിനി ഇതൊന്ന് ചെറുതായിട്ട് നമ്മുടെ ഫേസിലേക്കൊന്ന് ഉണങ്ങി വരുമ്പോൾ നമുക്ക് കഴുകിക്കളയാം കേട്ടോ. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു മസാജ് ഒന്ന് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് റിമൂവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം മസാജ് ചെയ്യുന്നതിന് മുന്നേ ഇത് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ മസാജ് ചെയ്യാനായിട്ട്.
അപ്പോൾ അതേ ഞാൻ നമ്മുടെ ഫേസ് പാക്കൊക്കെ നന്നായിട്ട് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. മുഖമൊക്കെ ഒന്ന് തുടച്ചതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫേസ് ക്രീം നമ്മൾ ഏതാണോ ഉപയോഗിക്കണേ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ നിവിയ സോഫ്റ്റ് എന്നുള്ള ക്രീമാണ് ഉപയോഗിക്കണത്. അപ്പോൾ അത് നന്നായിട്ട് കുറേ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട് കയ്യിലിങ്ങനെ എടുത്തിട്ട് അപ്ലൈ ചെയ്യരുത് എന്നുള്ളത്. അങ്ങനെയൊന്നുമില്ല, കയ്യിലെടുക്കണ സമയത്ത് നന്നായിട്ട് കയ്യിലേക്ക് എടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്രീം ആ കയ്യിലേക്ക് അബ്സോർബ് ആയി പോകും. നമ്മുടെ ഫേസിലും കൂടി അപ്ലൈ ആകത്തക്ക രീതിയിലായിട്ട് ക്രീം കയ്യിലേക്ക് അപ്ലൈ ചെയ്തിട്ട് പറ്റുന്ന സമയത്ത് അപ്ലൈ ചെയ്യുക. അത്രേ ഉള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ മോയ്സ്ചറൈസറും അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ പുറത്ത് പോകുമ്പോൾ മസ്റ്റായിട്ടും സൺസ്ക്രീൻ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം, കാരണം അതൊന്ന് നമ്മുടെ ഫേസിലേക്കൊന്ന് വലിയാനായിട്ട്. അതിന് ശേഷമാണ് നമ്മൾ സൺസ്ക്രീൻ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളതിന് ശേഷം സൺസ്ക്രീൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ദേ നമ്മുടെ Detan Facial കഴിഞ്ഞിട്ടുണ്ട്. അവസാനം ഞാൻ മോയ്സ്ചറൈസർ ഇട്ടു, അതുപോലെ തന്നെ സൺസ്ക്രീനും ഇട്ടു. അപ്പം പിന്നെ ഒരു കാര്യം കൂടെ ഉള്ളത് എന്നാന്ന് ചോദിച്ചാൽ, നമ്മൾ മേക്കപ്പ് ഒക്കെ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മേക്കപ്പ് പ്രൊഡക്റ്റുകളൊക്കെ വാങ്ങിക്കുമ്പോൾ ഇച്ചിരി നല്ല കമ്പനിയുടെ ഇച്ചിരി വില കൊടുത്തിട്ടായാലും നല്ല കമ്പനികളുടെ നല്ല സാധനം വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ സ്കിന്നിനെ ഒരുപാട് പ്രൊട്ടക്റ്റ് ചെയ്യാൻ നല്ലതാണ്, പ്രത്യേകിച്ച് സണ്ണിൽ നിന്നൊക്കെ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇപ്പോൾ റെഗുലറായിട്ട് വെയിലത്ത് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ എല്ലാ ആഴ്ചയിലും ഇത് നമ്മൾ ഡീറ്റാൻ്റെ ഫേഷ്യൽ ചെയ്യണം എന്ന് ആവശ്യമില്ല. ഒരു 2 ആഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 3 ആഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മൾ ഒരിക്കൽ ഡീറ്റാൻ്റെ ഫേഷ്യൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ ഒരു വീക്കിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും നമ്മൾ എന്തെങ്കിലും ഇതുപോലത്തെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ഡീറ്റാൻ ഫേസ് മാസ്ക് ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് നമ്മുടെ സ്കിന്നിനെ എന്നും നല്ല ഗ്ലോ ആയിട്ടും നല്ല നമ്മുടെ സ്കിന്നിൻ്റെ കളറ് നഷ്ടപ്പെടാതെയും അതുപോലെ നമ്മുടെ സ്കിന്ന് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ടും ഒക്കെ അത് നമ്മളെ സഹായിക്കും. നമ്മൾ എത്രത്തോളം നമ്മുടെ സ്കിന്നിനെ കെയർ ചെയ്യുന്നോ അത്രത്തോളം നമ്മുടെ സ്കിന്ന് ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഇരിക്കും. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റേ ആ ഫേസ് സ്ക്രബ് കിട്ടാനായിട്ട് എല്ലാവർക്കും ഈസി ആണെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ സെൻറ്റ് ഐവ്സിൻ്റെ ഈ ഫേസ് സ്ക്രബ് ഭയങ്കര നല്ലതാട്ടോ. ഞാൻ എൻ്റെ 1-2 വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാനിത് ഉപയോഗിക്കുന്ന ഒരു സ്ക്രബാണ് കേട്ടോ.